ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അസമിൽ 11,530 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഇന്ന് ഹിന്ദി ദിവസ്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അഞ്ചാമത് അഖില ഭാരതീയ രാജ്ഭാഷാ സമ്മേളനം കേന്ദ്രമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗബാധിതൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലമായ ആഘോഷങ്ങൾ. ശോഭായാത്ര വൈകിട്ട്. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. ഡേവിസ് കപ്പ് ടെന്നീസിൽ ചരിത്രം കുറിച്ച് ഇന്ത്യ. സ്വിറ്റ്സർലൻഡിനെ തോൽപ്പിച്ച് യോഗ്യതാ റൌണ്ടിൽ കടന്നു. വാർത്തകൾ വിശദമായി. അസമിൽ 18,530 കോടി രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്ന അടിസ്ഥാന സൌകര്യ വ്യാവസായിക വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നിർവഹിക്കും. മേഖലയിലെ മെഡിക്കൽ വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും ശക്തിപ്പെടുത്തുന്ന Darrang Medical College and Hospital, GNM School, BSc Nursing College എന്നിവ പദ്ധതികളിൽ ഉൾപ്പെടുന്നു. ഗുവാഹത്തി റിംഗ് റോഡ് പദ്ധതിക്കും ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള കുറുവ നാരംഗി പാലത്തിനും അദ്ദേഹം തറക്കല്ലിടും. തുടർന്ന് ഗോലാഘട്ടിൽ അസം ബയോ എത്തനോൾ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഗുവാഹത്തിയിൽ ഇതിഹാസ ഗായകനും സംഗീതജ്ഞനുമായ ഭാരതരത്ന ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ 100-ാം ജന്മവാർഷിക ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഭൂപൻ ഹസാരികയുടെ ഗാനങ്ങൾ ഇന്ത്യയെ ഒന്നിപ്പിക്കുകയും ജനങ്ങൾക്ക് ഊർജ്ജം പകരുകയും ചെയ്യുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇന്നലെ മണിപ്പൂർ സന്ദർശിച്ച പ്രധാനമന്ത്രി റെയിൽവേ വിമാനത്താവള വികസനം ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന വിവിധ സംഘർഷങ്ങളും തർക്കങ്ങളും കഴിഞ്ഞ 11 വർഷത്തിനിടെ പരിഹരിക്കാനായതായി പ്രധാനമന്ത്രി പറഞ്ഞു.
अब 21वीं सदी का ये समय नॉर्थ ईस्ट का है, इसलिए मणिपुर के विकास को भारत सरकार ने निरंतर प्राथमिकता दी है। इसी का परिणाम है कि मणिपुर की विकास दर लगातार बढ़ रही है। अब मणिपुर पहले से कई गुना तेजी से आगे बढ़ रहा है।
സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഹരി വിരുദ്ധ കർമ്മസേനാ മേധാവികളുടെ രണ്ടാമത് ദേശീയ സമ്മേളനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൊവ്വാഴ്ച ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ഓൺലൈൻ മയക്കുമരുന്ന് നിർമ്മാർജ്ജന ക്യാമ്പയിന് തുടക്കം കുറിക്കുന്ന അദ്ദേഹം നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തിറക്കും. ഏക ലക്ഷ്യം പൊതുവായ ഉത്തരവാദിത്വം എന്നതാണ് 2 ദിവസത്തെ സമ്മേളനത്തിന്റെ പ്രമേയം. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി സന്ദർശനങ്ങൾ സുഗമമാക്കുന്നതിന് Smart Indoor Navigation mobile application AIIMS Disha കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പുറത്തിറക്കി. ഡോക്ടർ ക്യാബിനുകൾ, ലാബുകൾ, മറ്റ് വകുപ്പുകൾ എന്നിവ വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുകയാണ് ലക്ഷ്യം. ആശുപത്രിയിലുടനീളം സ്ഥാപിച്ചിരിക്കുന്ന ബ്ലൂടൂത്ത് ലോ എനർജി ബീക്കണുകളിലൂടെ കൃത്യമായ തത്സമയ നിർദ്ദേശങ്ങൾ സന്ദർശകരുടെ സ്മാർട്ട് ഫോണിലേക്ക് ലഭ്യമാക്കും.
ദൂരദർശൻ, ആകാശവാണി നിലയങ്ങളിൽ പ്രാദേശിക കലാകാരന്മാരെയും കണ്ടന്റ് ക്രിയേറ്റർമാരെയും ഉൾപ്പെടുത്തി പ്രാദേശിക ഉള്ളടക്കങ്ങളുടെ പ്രക്ഷേപണം പ്രോത്സാഹിപ്പിക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയ സെക്രട്ടറി സഞ്ജയ് ജാജു. സർക്കാരിനെ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ലഖ്നൌ ആകാശവാണിയിൽ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു സഞ്ജയ് ജാജു. ഇന്ന് ഹിന്ദി ദിവസ്. 1949-ൽ ഈ ദിവസമാണ് ഭരണഘടനാ അസംബ്ലി ദേവനാഗരി ലിപിയിലെ ഹിന്ദി ഭാഷ രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത്. വിശദാംശങ്ങളിലേക്ക്.
ഇന്ന് ലോകത്ത് വ്യാപകമായി സംസാരിക്കുന്ന ഭാഷകളിൽ ഒന്നാണ് ഹിന്ദി. ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ന് ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അഞ്ചാമത് അഖില ഭാരതീയ രാജ്ഭാഷാ സമ്മേളനം കേന്ദ്രമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള 7000-ലധികം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രത്യേക സെഷൻ ഉൾപ്പെടെ വിവിധ ചർച്ചകൾ 2 ദിവസത്തെ സമ്മേളനത്തിൽ നടക്കും. ഹിന്ദിയും മറ്റ് ഇന്ത്യൻ ഭാഷകളും തമ്മിലുള്ള ഐക്യവും സംയോജനവും വർദ്ധിപ്പിക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. ഭാരതി എന്ന ബഹുഭാഷാ വിവർത്തന ഉപകരണം ഉൾപ്പെടെ നിരവധി സംരംഭങ്ങൾക്കും ഇന്ന് തുടക്കമാകും. News desk Akashvani.
ദേശീയ ഹിന്ദി ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രഭാഷാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഹിന്ദി പക്ഷാചരണ പരിപാടികളുടെ ഉദ്ഘാടനം കോഴിക്കോട് തിരുത്തിയാട് നടന്നു. രചനാ മത്സരങ്ങൾ, ഹിന്ദി സ്പോക്കൺ ക്ലാസുകൾ, ഹിന്ദി അധ്യാപകർക്ക് വിഭിന്ന സേവാ പുരസ്കാരം, മുൻഷി പ്രേംചന്ദ് പുരസ്കാരം തുടങ്ങിയവ രാഷ്ട്രഭാഷാ വേദിയുടെ നേതൃത്വത്തിൽ നൽകി വരുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. വൈകിയുള്ള നികുതി സമർപ്പണത്തിന് പിഴയും പലിശയും ഈടാക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരം സ്വദേശിയായ 17-കാരനാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളത്തിൽ കുളിച്ചതായി കുട്ടി അറിയിച്ചു. തുടർന്ന് സ്വിമ്മിംഗ് പൂൾ പൂട്ടിയ ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. രോഗബാധിതൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയോടനുബന്ധിച്ച് ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് നിയന്ത്രണം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി വള്ളസദ്യ ഇന്ന് നടക്കും. ദേവസ്വം മന്ത്രി VN Vasavan ഉദ്ഘാടനം നിർവഹിക്കും. 501 പറ അരിയുടെ ചോറാണ് തയ്യാറാക്കുക. 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് നാളെ തുടക്കമാകും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS Achuthanandan, Vazhoor Soman MLA എന്നിവർക്ക് അനുശോചനമർപ്പിച്ച് ആദ്യ ദിനം സഭ പിരിയും. അടുത്ത മാസം 10 വരെ നീളുന്ന സമ്മേളന കാലയളവിൽ 12 ദിവസമാണ് സഭ ചേരുക.
കണ്ണൂർ തളിപ്പറമ്പിൽ നടക്കുന്ന ദേശീയ നൃത്തോത്സവം ത്രിഭംഗി ഇന്ന് സമാപിക്കും. കേരള സംഗീത നാടക അക്കാദമിയാണ് 2 ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ശാസ്ത്രീയ കലാരൂപങ്ങളെ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സംഗീത നാടക അക്കാദമി ദേശീയ നൃത്തോത്സവം സംഘടിപ്പിക്കുന്നത്. മൂന്ന് മേഖലകളിലായി നടത്തുന്ന നൃത്തോത്സവത്തിന്റെ ഉത്തരമേഖലാതല പരിപാടിക്കാണ് തളിപ്പറമ്പിൽ തുടക്കമായത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എന്നിവയ്ക്ക് പുറമെ മണിപ്പൂരി, ഒഡീസി, പെരണി നൃത്തം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള നർത്തകർ നൃത്തോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഡേവിസ് കപ്പ് ടെന്നീസിൽ കരുത്തരായ ഇന്ത്യ അടുത്ത വർഷത്തെ യോഗ്യതാ റൌണ്ടിൽ കടന്നു. ലോക ഗ്രൂപ്പ് ഒന്നിൽ സ്വിറ്റ്സർലൻഡിനെ 3-1 തോൽപ്പിച്ചാണ് നേട്ടം. റിവേഴ്സ് സിംഗിൾസിൽ സുമിത് നാഗൽ നിലവിലെ Australian Open junior champion Henry ബെർണറ്റിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് കീഴടക്കിയതോടെയാണ് ഇന്ത്യ ക്വാളിഫയേഴ്സിലെത്തിയത്. 32 വർഷത്തിനു ശേഷമാണ് ഒരു യൂറോപ്യൻ ടീമിനെ അവരുടെ തട്ടകത്തിൽ ഇന്ത്യ തോൽപ്പിക്കുന്നത്. 1993-ൽ ഫ്രാൻസിനെതിരെയായിരുന്നു അവസാന നേട്ടം. ഏഷ്യ കപ്പ് പുരുഷ ക്രിക്കറ്റിൽ ഇന്നലെ നടന്ന ഗ്രൂപ്പ് ബി മത്സരത്തിൽ ബംഗ്ലാദേശിനെ ശ്രീലങ്ക 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി. 140 റൺ വിജയലക്ഷ്യം പിന്തുടർന്ന ശ്രീലങ്ക 14.4 ഓവറിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഇന്ന് രാത്രി 8 മണിക്ക് നടക്കും. പരിഷ്കരിച്ച പുതിയ GST ഇളവുകൾ ഈ മാസം 22 മുതൽ പ്രാബല്യത്തിൽ വരും. പച്ചക്കറികൾ, പഴങ്ങൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉപഭോക്തൃ വസ്തുക്കളുടെ GST 12-ൽ നിന്ന് 5% കുറച്ചു. GST നിരക്ക് കുറയ്ക്കാൻ ചില്ലറ വിൽപ്പന ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുന്നതിനും ദൈനംദിന അവശ്യ വസ്തുക്കളുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ബീഹാർ, ഗോവ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, വടക്കൻ കർണാടക, ഒഡീഷ, തെലങ്കാന എന്നിവിടങ്ങളിലും ഇന്നും നാളെയും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് പുനരാരംഭിക്കാനിരുന്ന ജമ്മു കശ്മീരിലെ ശ്രീ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം വീണ്ടും മാറ്റിവെച്ചു. ശ്രീ മാതാ വൈഷ്ണോദേവി ക്ഷേത്ര ബോർഡാണ് സമൂഹമാധ്യമത്തിലൂടെ ഇക്കാര്യം അറിയിച്ചത്. കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണമാണ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം താൽക്കാലികമായി നിർത്തിവെച്ചത്. ഖത്തറിൽ കഴിയുന്ന ഹമാസ് നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. വെടിനിർത്തൽ ശ്രമങ്ങൾ തടയാൻ ഖത്തറിലെ ഹമാസ് നേതാക്കൾ ശ്രമിക്കുന്നതായും നെതന്യാഹു ആരോപിച്ചു. അതേസമയം ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളെ അപലപിച്ചു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അഭ്യർത്ഥന പ്രകാരമുള്ള ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഹമാസ് പ്രതിനിധികൾ ഖത്തറിൽ തങ്ങുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അസമിൽ 18,530 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഇന്ന് ഹിന്ദി ദിവസ്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അഞ്ചാമത് അഖില ഭാരതീയ രാജ്ഭാഷാ സമ്മേളനം കേന്ദ്രമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗബാധിതൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലമായ ആഘോഷങ്ങൾ. ശോഭായാത്ര വൈകിട്ട്. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. ഡേവിസ് കപ്പ് ടെന്നീസിൽ ചരിത്രം കുറിച്ച് ഇന്ത്യ. സ്വിറ്റ്സർലൻഡിനെ തോൽപ്പിച്ച് യോഗ്യതാ റൌണ്ടിൽ കടന്നു. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.